കേരളത്തിലെ എറണാകുളം ജില്ലയിലാണ് ശൂലം വെള്ളച്ചാട്ടമുള്ളത്. മൂവാറ്റുപുഴ നഗരത്തിൽ നിന്നും പിറവം റൂട്ടിൽ 7 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാം. അധികം ശ്രദ്ധിക്കപ്പെടാത്ത വനത്തിനുള്ളിലെ ഒരു കൊച്ചു വെള്ളച്ചാട്ടം. ഈ ചെക്ക് ഡാമിൽ നിന്നാണ് വെള്ളച്ചാട്ടത്തിന്റെ ആരംഭം. ഇവിടെ വരുമ്പോൾ ആദ്യം കാണുന്നത് ഈ അതിമനോഹരമായ പാറമടയും ചെക്ക് ഡാമുമാണ്. ഇനി നമുക്ക് ശൂലം വെള്ളച്ചാട്ടത്തിലേക്ക് എത്തണ്ടേ? നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അതൊരു വനത്തിലൂടെയുള്ള ഒരാൾക്ക് മാത്രം കഷ്ടി നടന്നു പോകാവുന്ന ഒരു പാതയാണിത്. കൂറ്റൻ മരങ്ങൾക്കും പാറക്കെട്ടുകളുടെ ഇടയിലൂടെയും കുറ്റിക്കാടുകൾക്കിടയിലൂടെയും 200 അടി താഴ്ചയിലേക്ക് പതിക്കുന്ന നമ്മുടെ ശൂലം വെള്ളച്ചാട്ടം കൂടുതൽ സുന്ദരമാകുന്നത് മഴക്കാലത്താണ്. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനും ചെറിയൊരു ട്രെക്കിങ്ങും ജലവിനോദവും ഒരുക്കുന്ന ആരാലും അധികം അറിയപ്പെടാത്ത ഒരു ചെറിയ പിക്നിക് സ്പോട്ടാണ് നമ്മുടെ ശൂലം വെള്ളച്ചാട്ടം. പ്രവേശന ഫീസോ നിയന്ത്രണങ്ങളോ പ്രത്യേക സമയങ്ങളോ ഒന്നും തന്നെയില്ല.